Per risorgere con Lui.
നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ട ഫ്രാൻസിസ് പാപ്പയുടെ മൃതസംസ്കാരം ശനിയാഴ്ച ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് നടക്കും.
Aspergiamo il corpo del nostro Papa Francesco. Rendiamo grazie a Dio e aspergiamo il corpo del nostro Papa Francesco.
Francis പാപ്പയുടെ ഭൗതികദേഹം ശനിയാഴ്ച vatican ചത്വരത്തിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ശേഷം Saint Peter's ബസലിക്കയിലും തുടർന്ന് റോമിലെ മേരി മേജോർ ബസലിക്കയിലും കൊണ്ടുപോകും.
Rendiamo grazie
പാപ്പയുടെ ആഗ്രഹപ്രകാരമാണ് മേരി മേജോർ ബസലിക്കയിൽ മൃതസംസ്കാര കർമ്മം ഒരുക്കുന്നത്. നാളെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് എത്തിക്കുന്ന ഭൗതികദേഹം തുടർന്നുള്ള ദിവസങ്ങളിൽ പൊതുദർശനത്തിന് വയ്ക്കും. ശനിയാഴ്ച നടക്കുന്ന മൃതസംസ്കാര ശുശ്രൂഷകളിൽ കർദിനാൾ കൊളീജിയത്തിന്റെ ഡീൻ കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ നേതൃത്വം നൽകും.
nella luce della e apertura fedele.
പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് ഒൻപത് ദിവസത്തെ ദുഃഖാചരണമാണ് vatican ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
Per Cristo a una vita nuova in Cristo nello Spirito Santo.
നാളെ രാവിലെ vatican സമയം ഒൻപതിന് ആരംഭിക്കുന്ന പ്രാർത്ഥനകൾക്ക് കർദിനാൾ Kevin Farrell നേതൃത്വം നൽകും. സാന്താ മാർത്ത സ്ക്വയറിലൂടെയും റോമൻ പ്രോട്ടോമാഴ്സിന്റെ സ്ക്വയറിലൂടെയും മൃതദേഹവുമായുള്ള വിലാപയാത്ര കടന്നുപോകും. തുടർന്ന് ഘോഷയാത്ര ബെൽസ് ആർച്ച് വഴി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് കടക്കും. മധ്യവാതിലിലൂടെയാണ് vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് മൃതദേഹം എത്തിക്കുക. Vatican desk, Vox News.